കുളിപ്പിച്ചുണക്കിയെടുത്തു തരുന്ന മനുഷ്യ കുളിയന്ത്രത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ജപ്പാൻകാരാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണ കുളിയേക്കാൾ ശരീരം വൃത്തിയാക്കാൻ ഇതുകൊണ്ട് കഴിയും എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കളുടെ അവകാശവാദം.
കൃത്രിമബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു കുളിയന്ത്രം. മിറായി നിൻജൻ സെന്റാക്കുക്കി എന്ന് പേരിട്ടിട്ടുള്ള ഈ കുളിയന്ത്രം ജപ്പാനിലെ സയൻസ് കോർപ്പറേഷന്റെ കണ്ടെത്തലാണ്. 15 മിനിറ്റിനുള്ളിൽ കുളിപ്പിച്ച് ഉണക്കിത്തരും ഈ യന്ത്രം. ഒരു പോർവിമാനത്തിന്റെ കോക്പിറ്റ് പോലെ തോന്നുന്ന ക്യാപ്സ്യൂളിലേക്ക് പ്രവേശിച്ച് സുഖസുന്ദരമായി റിലാക്സ് ചെയ്ത് കിടക്കുക. ബാക്കിയെല്ലാം യന്ത്രം ചെയ്യും. ആദ്യം പോഡിനുള്ളിലേക്ക് ചെറുചൂടിൽ ജലം നിറയും. പിന്നെ ഉയർന്ന വേഗത്തിലുള്ള ജെറ്റ് ഷവറിനൊപ്പം ചെറുകുമിളകൾ ശരീരത്തെ പൊതിയും. ശരീരത്തിലെ അഴുക്കും പൊടിയുമെല്ലാം എല്ലാ വശങ്ങളിൽ നിന്നും പൂർണ്ണമായി ഒഴുക്കിക്കളയാൻ യന്ത്രത്തിനാകുമെന്നാണ് ജപ്പാനിലെ ഒസാക്കയിലുള്ള കമ്പനി അവകാശപ്പെടുന്നത്. സീറ്റിനടിയിലെ ഇലക്ട്രോഡുകൾ കുളിക്കുന്നയാളുടെ ശാരീരികാവസ്ഥയ്ക്കനുസരിച്ച് ജലത്തിന്റെ താപനില സ്വയം അഡ്ജസ്റ്റ് ചെയ്യും. പോഡിനുള്ളിലെ സ്ക്രീൻ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ സഹായിക്കുന്ന ദൃശ്യങ്ങൾ കാണിക്കുമെന്നും കമ്പനി പറയുന്നു. 1970-ൽ സാനിയോ നിർമ്മിച്ച കുളിയന്ത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ കുളിയന്ത്രം. അടുത്ത വർഷം ഏപ്രിൽ 13-ന് ആരംഭിക്കുന്ന ഒസാക്ക കൻസായ് എക്സിബിഷനിൽ കുളിയന്ത്രം പ്രദർശിപ്പിക്കും. 2025-ൽ വാണിജ്യാടിസ്ഥാനത്തിൽ യന്ത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. Research desk 24.